നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിരവധി ആളുകൾക്കാണ് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉള്ളത്. ഉയർന്ന കൊളസ്ട്രോൾ, അനാരോഗ്യകരമായ ഭക്ഷണക്രമം, വ്യായാമശീലങ്ങൾ ഇല്ലാതെയിരിക്കുന്ന അവസ്ഥയിലാണ് ഹൃദയരോഗങ്ങൾ പിടിപെടുന്നത് എന്നാണ് ഡോക്ടർ ദിമിത്രി യാരനോവ് പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ ഇതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മൾ ജീവിതശൈലിയിൽ ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ടാണ് പലപ്പോഴും വ്യക്തമായ മുന്നറിയിപ്പുകളോ അടയാളങ്ങളോ ഇല്ലാതെ നമ്മളിലേക്ക് ഹൃദയരോഗം എത്തുന്നത് എന്നാണ് ഡോക്ടർ ദിമിത്രി പറയുന്നത്. ഉറക്കക്കുറവ്, വിട്ടുമാറാത്ത സമ്മർദ്ദം, മലിനീകരണം, മോണരോഗങ്ങൾ, അമിതമായ പഞ്ചസാരയുടെ അളവ് എന്നിവ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റം കൊണ്ടുവന്നാൽ തന്നെ നമുക്ക് ഹൃദയരോഗത്തെ തടയാൻ സാധിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. നല്ല ഉറക്കം ലഭിക്കുകയാണെങ്കിൽ നമ്മുടെ പകുതിയിൽ കൂടുതൽ രോഗങ്ങളെയും മാറ്റാൻ സാധിക്കും. ഒരു മനുഷ്യൻ കുറഞ്ഞത് 8 മണിക്കൂറെങ്കിലും ഉറങ്ങണമെന്നാണ് പറയുന്നത്. ഇനി 8 മണിക്കൂർ ഇല്ലെങ്കിൽ കുറഞ്ഞത് ഒരു 7 മണിക്കൂറെങ്കിലും ഉറങ്ങണം. നല്ല ഉറക്കം ലഭിച്ചില്ലെങ്കിൽ നമ്മുടെ മുഴുവൻ ദിവസത്തെയും അത് ബാധിക്കും. 7 മണിക്കൂറിൽ താഴെ ഉറങ്ങുന്നവർക്ക് നിരവധി രോഗങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് ഡോക്ടർ ദിമിത്രി പറയുന്നത്. ഒന്നാമതായി നിങ്ങൾക്ക് ഹൃദയസ്തംഭനം ഉണ്ടാകും. ഉറക്കക്കുറവ് ഉണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിന് സ്വയം റിപ്പയർ ചെയ്യാനുള്ള ശക്തി നഷ്ടപ്പെടുന്നു. ഇതുമൂലം പെട്ടെന്ന് ഹൃദയസ്തംഭനം ഉണ്ടാകും. രണ്ടാമതായി സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഉറക്കം കുറയുന്നത് കൊണ്ട് സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. മൂന്നാമതായി പെട്ടെന്നുള്ള ഹൃദയാഘാതം. സ്ഥിരമായ ഉറക്കക്കുറവ് അപ്രതീക്ഷിതമായി ഹൃദയത്തിന് സങ്കീർണതകളിലേക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ സ്ഥിരമായ ഉറക്കക്കുറവ് ഉണ്ടാകുമ്പോൾ കോർട്ടിസോളിന്റെ അളവ് ഉയരുകയും ശരീരത്തിൽ വീക്കം വർദ്ധിപ്പിക്കുന്നതിനും ധമനികളുടെ കാഠിന്യം വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകുന്നു. എത്ര തിരക്കാണെങ്കിലും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിലും ഉറക്കത്തിന് മുൻഗണന നൽകുക തന്നെ വേണം. പലരും മണിക്കൂറോളം സമയം ഉറക്കം കളഞ്ഞ് ജോലി ചെയ്യുകയും സിനിമ കാണുകയും ഗെയിം കളിക്കുന്നതുമൊക്കെ കാണാം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ അപകട സാധ്യത വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. ഹൃദയരോഗം ഉണ്ടാകാനുള്ള അടുത്ത കാരണമായി ഡോക്ടർ പറയുന്നത് മലിനീകരണമാണ്. വായു മലിനീകരണം ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ ശ്വാസകോശത്തേക്കാൾ കൂടുതൽ ഇത് ഹൃദയത്തെ ബാധിക്കും. അതും നേരിട്ട് തന്നെ ബാധിക്കും. വാഹനത്തിൽ നിന്നുള്ള മലിനപുകയും വ്യാവസായിക മലിനീകരണത്തിലും ദിവസേന ഇടപെടുന്നവർക്ക് ധമനികളുടെ കാഠിന്യം കുറയ്ക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതുപോലെ ഹൃദയത്തിലേക്കുള്ള ഓക്സിജന്റെ ഒഴുക്ക് ഇത് തടസ്സപ്പെടുത്തുന്നു. രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. നല്ല ആഹാര രീതിയും ഭക്ഷണക്രമവും പതിവ് വ്യായാമവും ഉള്ള വ്യക്തികൾക്ക് പോലും കനത്ത മലിനീകരണ പ്രദേശങ്ങളിൽ താമസിക്കുന്നുണ്ടെങ്കിൽ അപകട സാധ്യത ഉയർത്തുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. എയർ പ്യൂരിഫയറുകൾ, ഉയർന്ന ട്രാഫിക് ഉണ്ടാകുന്ന സമയത്തുള്ള പുക ശ്വസിക്കുന്നത് ഒക്കെ പരമാവധി തടയാൻ ശ്രമിക്കണം.
മൂന്നാമതായി സമ്മർദ്ദം. വിട്ടുമാറാത്ത സമ്മർദ്ദം കോർട്ടിസോളിന്റെയും അഡ്രിനാലിന്റെയും അളവ് ഉയർത്തുന്നു. ഇത് ആളുകൾക്ക് സ്ഥിരമായി ഉയർന്ന രക്തസമ്മർദ്ദം ഉയർത്തും. ധ്യാനം, യോഗ, തെറാപ്പി എന്നിവ മാനസികാരോഗ്യത്തിന് മാത്രമല്ല ഹൃദയരോഗ പ്രതിരോധത്തിനും അത്യാവശ്യമാണ്. അതുകൊണ്ട് സ്ട്രെസ് ഉള്ളവർ അത് കുറയ്ക്കാൻ ശ്രമിക്കണം. മോണരോഗം ഉള്ളവർക്കും ഹൃദയരോഗം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. മോണരോഗം വിട്ടുമാറാത്ത വീക്കം ഉണ്ടാക്കുകയും ഇത് രക്തക്കുഴലുകൾക്ക് കേടുപാടുകൾ വരുത്തുകയും ഹൃദയാഘാതത്തിനും സ്ട്രോക്കിനും സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പഞ്ചസാരയുടെ അളവ് പരിമിതിപ്പെടുത്തുക. ഉയർന്ന പഞ്ചസാര ഉപയോഗം ഹൃദയരോഗ സാധ്യത 17% വർദ്ധിപ്പിക്കുന്നു എന്നാണ് ഗവേഷണങ്ങൾ പറയുന്നത്. പ്രതിവർഷം 10 ലക്ഷത്തിലധികം പുതിയ ഹൃദയരോഗ കേസുകൾ പഞ്ചസാരയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അധിക പഞ്ചസാരയുടെ ഉപയോഗം വീക്കം വർദ്ധിപ്പിക്കുകയും രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ഗ്ലൂക്കോസ് മെറ്റബോളിസത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ഹൃദയരോഗങ്ങൾ കുറയ്ക്കാൻ എന്തൊക്കെ ചെയ്യാം? ദിവസവും 7 മുതൽ 8 മണിക്കൂർ ഉറക്കത്തിന് മുൻഗണന നൽകുക. വായു മലിനീകരണവുമായി സമ്പർക്കം ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ കുറയ്ക്കുക. വിട്ടുമാറാത്ത സമ്മർദ്ദമുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള കാര്യങ്ങൾ സ്വയം കണ്ടുപിടിക്കണം. ശുചിത്വം പാലിക്കണം. പുതിയതും പോഷകസമൃദ്ധവുമായ ഭക്ഷണങ്ങൾ ലഭ്യമാകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഭക്ഷണക്രമത്തിലൂടെ കുടലിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുക. ഭക്ഷണത്തിൽ പഞ്ചസാര ചേർക്കുന്നത് പരിമിതപ്പെടുത്തുക. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഉറപ്പായും അടുത്തുള്ള ആശുപത്രിയിൽ പോയി നല്ലൊരു ഡോക്ടറിനെ കാണുകയും ചെക്കപ്പ് ചെയ്യുകയും വേണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.